ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുറച്ച് പ്ലാനിങ്ങോടെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആദ്യം നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി തൊഴുത്, അവിടെ നിന്ന് പിന്നെ ചാലയിൽ പോയി പൂജ വയ്പ്പിന് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങണം. ആദ്യം നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കും ഭയങ്കര തിരക്കായിരുന്നു, കയറി തൊഴുവാൻ പറ്റിയില്ല. പുറത്തുനിന്ന് തൊഴുത് ഇറങ്ങി. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് ചാലക്കകത്താണ്. ചാലക്കകത്ത് ഭയങ്കര തിരക്കാവുമെന്ന് കരുതി പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്താണ് കാറ് പാർക്ക് ചെയ്തത്. അവിടെ നിന്ന് ഒരു ഓട്ടോ ചേട്ടനെ കിട്ടി. ആ ഓട്ടോയിലാണ് ചാലയിലേക്ക് പോകുന്നത്. ചാലയിലെ മിക്ക കടകളും ഇന്ന് അവധിയായിരുന്നു. നമ്മൾ തേടി പിടിച്ച കട കിട്ടി. അവിടെ നമ്മൾ അന്വേഷിച്ച് നടന്ന മിക്ക സാധനങ്ങളും ഉണ്ടായിരുന്നു. ഒരുപാട് മ്യൂറൽ പ്രിന്റിന്റെ ചിത്രങ്ങളും അവിടെ ഉണ്ടായിരുന്നു കേട്ടാ. അവിടെയുള്ള കളക്ഷൻസിൽ ശ്രീരാമ പട്ടാഭിഷേകം, ദശാവതാരം, അങ്ങനെ ഓരോ ഇതിലാണ് ബൊമ്മക്കൊലു ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ വാങ്ങിയത് ശ്രീരാമ പട്ടാഭിഷേകമാണ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ഹോട്ടൽ അന്നപൂർണയിലേക്കാണ്. നമ്മൾ ഇറങ്ങിയപ്പോൾ 1 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഊണ് കഴിക്കാനായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഈ ഹോട്ടൽ നമ്മുടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റായിട്ടാണ് വരുന്നത്. ഞാൻ മുമ്പൊരിക്കൽ ഈ ഹോട്ടലിൽ നിന്ന് നെയ് റോസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് വൈകുന്നേരം അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഇറങ്ങിയതാണ്. പക്ഷേ ഈ ഹോട്ടലിൽ നിന്ന് ഊണ് കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. നല്ല തിരക്കായിരുന്നു കേട്ടോ. കൂടുതലും ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ടുള്ള തമിഴ്നാട്ടിൽ നിന്നുള്ളവരായിരുന്നു. അച്ചൂട്ടന് നെയ് റോസ്റ്റ് വേണമെന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷേ അവിടെ ഊണ് സമയമായതുകൊണ്ട് ഊണ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ഊണായിരുന്നു, പായസമൊക്കെ ഉണ്ടായിരുന്നു. കഴിച്ചു തുടങ്ങിയപ്പോൾ പിന്നെ അവനും ഇഷ്ടമായി കേട്ടാ. അവിടെ നിന്ന് ഊണ് കഴിച്ച് ഇറങ്ങി നേരെ വീട്ടിലേക്കാണ് വന്നത്. ഇതുപോലുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്യാൻ എന്നെക്കാളും മിടുക്കൻ എന്തായാലും കിച്ചുചേട്ടനാണ്. അതുകൊണ്ട് തന്നെ ഒരുക്കങ്ങളെ മൊത്തം കിച്ചുചേട്ടൻ ഏറ്റെടുത്തു. ശ്രീരാമ പട്ടാഭിഷേകമാണ് വാങ്ങിയെന്ന് ഞാൻ പറഞ്ഞില്ലേ? അതിൽ ഹനുമാൻ, ശ്രീരാമൻ, സീതാദേവി, ലക്ഷ്മണൻ ഇവർ 4 പേരും ഒരു സെറ്റായിട്ടാണ് വന്നത്. പിന്നെ സരസ്വതി ദേവി ഇല്ലാതെ എന്ത് പൂജ വയ്പ്പ്, അതുകൊണ്ട് ഒരു സരസ്വതി ദേവിയെ വാങ്ങി. അങ്ങനെ ഞങ്ങൾ നവരാത്രി ഒരുക്കങ്ങൾ തുടങ്ങി.
പവനജ സ്തുതി പാത്ര പാവന ചരിത്ര രവി സോമവര നേത്ര രമണീയ ഗാത്ര. പവനജ സ്തുതി പാത്ര പാവന ചരിത്ര രവി സോമവര നേത്ര രമണീയ ഗാത്ര. സീതാ കല്യാണ വൈഭോഗമേ രാമ കല്യാണ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. saraswati നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിസ്സാമി സിദ്ധി ഭവതു മേ സദാ.